ഈശോമിശിഹായ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ജോൺ. ഞാൻ അങ്കമാലി അടുത്ത് യോർദനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടാം തീയതിയാണ്. ഞാൻ ബി ടെക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കോർ സബ്ജക്റ്റ് എനിക്ക് വളരെ പാടായിരുന്നു. അപ്പം അപ്പം ഞാൻ എൻ്റെ പപ്പയുടെ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, എനിക്കിത് ഭയങ്കര പാ ഭയങ്കര പാടാണ്, എനിക്ക് ജയിക്കുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പയും മമ്മിയും ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പപ്പ പറഞ്ഞു, നീ എൻ്റെ കാശുരൂപം കൂടെ കൊണ്ടുപോക്കോ, എന്നിട്ട് പരീക്ഷ എഴുതുന്ന സമയത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ആ പരീക്ഷയ്ക്ക് പോയപ്പോൾ കാശുരൂപം കൊണ്ടുപോയും പരീക്ഷയ്ക്ക് തുടങ്ങിയപ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലുകയും ചെയ്തു. അപ്പോൾ പരീക്ഷ എനിക്ക് വളരെ പാടായിരുന്നു. പക്ഷേ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ പരീക്ഷയിൽ നാൽപ്പത് മാർക്കാണ് ജയിക്കാൻ വേണ്ടത്, അതിൽ ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ തന്നെ ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അങ്ങനെ ആ മാതാവിൻ്റെ സഹായത്തോടെ എനിക്ക് ആ പരീക്ഷയ്ക്ക് ഇരുപത് മാർക്ക് എക്സ്ട്രാ കിട്ടുകയും ആ പരീക്ഷയ്ക്ക് പാസ്സാവുകയും ചെയ്യാൻ പറ്റി. പിന്നെ ഞാൻ വേറെ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ഉള്ള പരീക്ഷയ്ക്ക് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറയായിരുന്നു ഞാൻ അങ്ങനെ പരീക്ഷയ്ക്ക് പോണേന്ന്. പക്ഷേ വലിയ കാര്യമായിട്ട് പ്രാർത്ഥിക്കില്ലായിരുന്നു. പക്ഷേ ആ സബ്ജക്റ്റിനൊക്കെ എനിക്ക് വളരെ മാർക്ക് കുറയുകയും അതേസമയം ഞാൻ പാടാണെന്ന് മാതാവിൻ്റെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു പോണ സബ്ജക്റ്റുകൾക്ക് ആ സബ്ജക്റ്റുകൾക്ക് വിഷ മാർക്ക് കൂടുതലാണ്. പ്രത്യേകിച്ച് I L T എസിൻ്റെ സമയത്തായാലും എനിക്ക് സ്പീക്കിങ്ങിനും റൈറ്റിങ്ങിനും ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചാ പ്രാർത്ഥിച്ചോളൂ, മാതാവിൻ്റെ അടുത്തൊക്കെ പറഞ്ഞത് കുറച്ചായിരുന്നു. പക്ഷേ അതേസമയം എനിക്ക് റീഡിങ്ങും റൈറ്റിങ്ങും പാടാർന്നുകൊണ്ട് ഞാനത് മാതാവിൻ്റെ അടുത്ത് പ്രത്യേകം പറയണേ, എഴുതണ സമയത്തൊക്കെ എടുത്ത് പറയുകയും ചെയ്തു, മാതാവെ സഹായിക്കണേന്ന്. അപ്പോൾ റീഡിങ്ങിൻ്റെയും ലിസണിങ്ങിൻ്റെയും സമയത്ത് റിസൾട്ട് വന്നപ്പോൾ എനിക്ക് സെവണും മറ്റേതിൻ്റെ മാർക്ക് സിക്സും സിക്സ് പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. അത്രയും വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പപ്പയും മമ്മിയും പറഞ്ഞു ഉടമ്പടി എടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ വന്നിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ വീണ്ടും പറഞ്ഞപ്പോൾ ഞാൻ രണ്ടാമതും പറഞ്ഞല്ലേന്ന് വെച്ച് ഞാൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓസ്ട്രേലിയയിലേക്ക് സ്റ്റുഡൻറ്റ് വിസേനുള്ള പരിപാടിയൊക്കെ ചെയ്ത് അതൊക്കെ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ സഹായത്തോടെ പെട്ടെന്ന് സഹായിക്കുകയും ഉടം വിസ കിട്ടുകയൊക്കെ ചെയ്തു. അത് വിസയൊക്കെ കിട്ടി കഴിഞ്ഞാൽ എല്ലാവരും പോണേക്കാളും മുമ്പ് അക്കോമഡേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിയാക്കിയായിരുന്നു. പക്ഷെ ഞാൻ എന്തോരം നോക്കിയിട്ട് എനിക്ക് അക്കോമഡേഷൻ അങ്ങനത്തെ ഒരു കാര്യങ്ങളും ശരിയാവേണ്ടായില്ല. എനിക്ക് ഞാൻ പോയത് മെൽബൺ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. അവിടെ അവിടെ ഇനി എനിക്ക് ആരെയും പരിചയമില്ല. അപ്പം ഞാനവിടെ മാതാവിലുള്ളൊരു വിശ്വാസം വെച്ച് ഞാനവിടെ ചെന്നു. അവിടെ ചെന്ന് എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഞാനിങ്ങനെ നോക്കിയേക്കാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും കൊണ്ടുപോകാൻ ആൾക്കാരൊക്കെ വന്നു. ഞാനവിടെ ചെന്ന് എൻ്റെ ലഗേജൊക്കെ ആയിട്ട് ഞാൻ അവിടെ പുറത്തിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു പൈസ ഉണ്ടാവുള്ളൂ, കാർഡൊന്നും ഉണ്ടായിരുന്നില്ല താനും. അപ്പം ഞാനിങ്ങനെ നിൽക്കണ കണ്ടിട്ട് ഒരു ചേട്ടൻ, ഒരു ഹിന്ദിക്കാരി ചേട്ടൻ വന്ന് പറഞ്ഞു, നീ എന്തെങ്ങനെ നിൽക്കണേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോകണം, പക്ഷേ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ കാർഡും ഇല്ല, പൈസ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, ഞാൻ പൈസ കൊടുത്തോളാം, നീ പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനൊരു സ്ഥലത്തോട്ട് ചെന്ന് എനിക്ക് ഒരു ദിവസം നിൽക്കാനുള്ള സാഹചര്യം എനിക്ക് അവിടെ ഉണ്ടായുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ എനിക്ക് ഒരു നമ്പർ അയച്ചു തന്നു, നീ ഈ നമ്പറിലോട്ട് വിളിച്ചു നോക്ക്, അക്കോമഡേഷൻ എന്തെങ്കിലും ശരിയാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതൊരു മലയാളി ചേട്ടൻ്റെ നമ്പറായിരുന്നു. അപ്പം ഞാൻ ആ നമ്പറിലോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, എടാ എൻ്റെ വീട്ടിലൊരു മുറിയുണ്ട്, നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് എനിക്കൊരു പെട്ടെന്ന് തന്നെ മാതാവിൻ്റെ സഹായത്തോടെ ഒരു റൂമൊക്കെ കിട്ടുകയും അവിടേക്ക് പോകാൻ ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞ് വിദേശത്തൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്, ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ എല്ലാ ദിവസവും പള്ളിയിലൊക്കെ പോയായിരുന്നു. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകാൻ പറ്റില്ല എന്ന് എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ ചേട്ടൻ്റെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അഞ്ഞൂറ് മീറ്റർ മാറി തന്നെ എനിക്കൊരു പള്ളി കിട്ടി. അതും മലയാള പള്ളി. അവിടെ എല്ലാ ദിവസവും കുർബാനയും ആരാധനയും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നായാലും എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു നല്ല ദേവാലയവും ആൾക്കാരൊക്കെ കിട്ടുകയും ചെയ്തു. പിന്നെ അവിടെ ജോലി അന്വേഷിച്ച് തുടങ്ങിയപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് അവിടെ ജോലി കിട്ടാൻ. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഒരു കിലോമീറ്റർ മാറി ഞാൻ അന്വേഷിച്ച് ജോലി അന്വേഷിച്ചിരുന്ന സമയത്ത് ഞാനൊരു ശനിയാഴ്ച ദിവസം അവിടെ ചെന്നേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു, ഇന്നിവിടെ ആളില്ല, നിനക്ക് തിങ്കളാഴ്ച നിൻ്റെ റെസ്യൂം കൊണ്ട് ഇവിടെ വരാൻ പറ്റുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വരാമെന്ന് പറഞ്ഞു. തിങ്കളാഴ്ച അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ അകത്ത് പോയിട്ട് പറഞ്ഞു, ഇവിടെ ഇൻ്റർവ്യൂവിന് ഇന്ന് തന്നെ നിനക്ക് ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അപ്പോൾ അവർ പറഞ്ഞു രണ്ടാഴ്ച കഴിയുമ്പോൾ നീ പോരെ, നിനക്ക് ജോലി ശരിയായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞ് ജോലിക്ക് തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസം ആകെ ജോലി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പ് എടുത്ത് ചെന്നിട്ട് അവിടെ പ്രാർത്ഥിച്ച് അവിടെ സൈഡിൽ ഇട്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അവിടെ ഷിഫ്റ്റ് കൂടുതൽ കിട്ടാനും അങ്ങനത്തെ എല്ലാ സഹായവും അവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ വളരെ നല്ല രീതിയിൽ സംസാരിക്കാനും എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ ആയാലും പഠിക്കുന്ന കാര്യത്തിലായാലും സബ്ജക്റ്റുകളൊക്കെ വളരെ പാടായിരുന്നു അവിടെ. ഇവിടെ പഠിച്ചതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു അവിടുത്തെ പഠന രീതികളൊക്കെ. ആ സാഹചര്യങ്ങളിലൊക്കെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു, എങ്ങനെയെങ്കിലും സപ്ലി ഒന്നും കൂടാതെ പാസ്സാക്കണമെന്നും. ആ കാര്യങ്ങളിലൊക്കെ മാതാവ് എന്നെ സഹായിക്കുകയും ചെയ്തു. മാതാവും ഈശോയും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി പറയും. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ഞാൻ ഇവിടെ അടുത്തുള്ള ഒരു ഓൾഡ് ഏജ് ഹോമിൽ പൈസ കൊടുക്കുകയും അവരെ മറ്റ് കാര്യങ്ങളിലും സഹായിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ ഞാൻ പത്രം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത സമയത്ത് ഇവിടെ അടുത്തുള്ള സ്ഥലത്തൊക്കെ പത്രം കൊടുക്കുകയും പിന്നെ എൻ്റെ ആരെങ്കിലും അവിടേക്ക് ഓസ്ട്രേലിയയിലോട്ട് വരികയാണെങ്കിൽ ഇംഗ്ലീഷ് പത്രം അങ്ങോട്ട് കൊണ്ടുവരികയും അവിടെയുള്ളവർക്ക് അവിടുത്തെ പള്ളിയിലൊക്കെ ഇംഗ്ലീഷ് പത്രമൊക്കെ കൊടുക്കുകയും ചെയ്തു. പിന്നെ ഈ ഡെയിലി ഡെയിലി ബ്രെഡ് എന്ന് പറഞ്ഞ പ്രാർത്ഥന എല്ലാ ദിവസവും കൂടാറുണ്ട്. ആ കൂടാറുന്ന സമയത്തുള്ള സമയത്ത് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാൻ പറയുമ്പോൾ ഞാൻ പറയണ ഒരു മെയിൻ കാര്യമാണ്, അങ്ങയുടെ മാതാവിൻ്റെ നാമത്തിൻ്റെ ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഒരു അവസരം എനിക്ക് ഇന്ന് തരണേന്ന്, എല്ലാ ദിവസവും തരണേന്ന് ഞാൻ പറയാറുന്നു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയ പിന്നെ ശേഷം എനിക്ക് മനസ്സിലായത്, ഏതെങ്കിലും പിള്ളേർ എൻ്റെ അടുത്ത് എന്തെങ്കിലും വിസയുടെ കാര്യമോ എങ്ങനെ പഠിക്കണ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് ചോദിക്കും.
അപ്പോൾ അവരെല്ലാവരും പറഞ്ഞു കഴിയുമ്പോൾ ഞാൻ അവസാനം പറയും, നീ അവസാനം ഞാൻ പറയും, നീ ഈശോയിലും മാതാവിലും വിശ്വാസം അർപ്പിക്ക്, ബാക്കി എല്ലാ കാര്യങ്ങളും നിനക്ക് ശരിയാവുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോഴായാലും മാതാവിൻ്റെയും ഈശോയുടെ നാമത്തെ മഹത്വപ്പെടുത്തി സംസാരിക്കാൻ എനിക്ക് എനിക്ക് എല്ലാ ദിവസവും ഓരോ അവസരങ്ങൾ അങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവ് ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയും.
തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം നാലാം തിരുവചനം പറയുന്നു, കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികൾ എന്നെ സന്തോഷിപ്പിച്ചു, അങ്ങയുടെ അദ്ഭുത അദ്ഭുത പ്രവൃത്തി കൊണ്ട് ഞാൻ ആനന്ദഗീതം ആലപിക്കുന്നു. ഇവിടെ ജോൺ വർഗീസിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യം നാം കേൾക്കുകയായിരുന്നു. ഏറ്റവും മനോഹരമായിരിക്കുന്ന സാക്ഷ്യം ഇതാണ്. മാതാപിതാക്കൾ പറഞ്ഞതനുസരിച്ച് ഉടമ്പടിയെടുത്ത് അവരുടെ അനുഗ്രഹത്തോടു കൂടിയാണ് ഈ മകൻ ഉടമ്പടി ജീവിതം ആരംഭിക്കുന്നത്. തൻ്റെ മാതാപിതാക്കൾ തന്നെ വലിയ ഒരു മോഡലാണ് അവർ മകന്. അതുപോലെ തന്നെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും അനുസരണയോടെ കേട്ട് അവർക്ക് വിധേയനായി ഈ ജീവിച്ച് ഒരു ജീവിത രീതിയിലേക്ക്, ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപുള്ള കാര്യങ്ങളാണ് ആദ്യം നാം കേട്ടത്. അതിനുശേഷം അവർ പറഞ്ഞതനുസരിച്ച് ഇവിടെ വന്ന് മമ്മി ഉടമ്പടി എടുത്തിരുന്നു. മമ്മി തന്നെ മകനെ പ്രേരിപ്പിക്കുകയും അതനുസരിച്ച് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈശോയോടും അമ്മയോടുമുള്ള ആ ആത്മാർത്ഥമായ വിശ്വസ്തതയും ആ ഇൻറ്റിമസിയുമാണ് ഈ മകൻ ഇത്രയും നേരം നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പരിശുദ്ധ അമ്മയുമായുള്ള ഈ മകൻ്റെ ആ ആഴമായ സ്നേഹം ഓരോ തവണയും താൻ ഇടപെടുന്ന വ്യക്തികളിലും തൻ്റെ ജീവിത ബുദ്ധിമുട്ടുകളിലുമെല്ലാം പ്രകടമായി കൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മ എങ്ങനെയാണ് ഈ മകനെ സഹായിക്കുന്നതും സ്നേഹിക്കുന്നതും തൻ്റെ എല്ലാ കാര്യങ്ങളും ഈശോയ്ക്ക് കൈമാറുന്നത് വളരെ വ്യക്തമായി കാണാമായിരുന്നു. തൻ്റെ ഓസ്ട്രേലിയ വിസ പെട്ടെന്ന് കിട്ടുവാൻ വേണ്ടിയുള്ള പരിശുദ്ധ അമ്മയുടെ ക്രമീകരണം നാം കാണുകയുണ്ടായി. അവിടെ ചെന്ന് വിസ കിട്ടി. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് ഇറങ്ങുമ്പോൾ തനിക്കുണ്ടായ പരീക്ഷയുടെ സമയത്തുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അമ്മയോട് പറയുകയായിരുന്നു. പേരൻസിനോടും പരിശുദ്ധ അമ്മയോടും പറയുകയായിരുന്നു, എനിക്കിത് സാധിക്കുമോ എന്ന് തോന്നുന്നില്ല. ഉടമ്പടിയിലെടുക്കുമ്പോൾ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്കുള്ള ഒരു ഉറപ്പാണ് പരിശുദ്ധ അമ്മ നമ്മ നമ്മെ മുന്നോട്ട് നയിക്കും. നമുക്കുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ കൃത്യമായി ക്രമീകരിക്കുകയും നമുക്ക് അടയാളങ്ങളും അത്ഭുതങ്ങളും നമുക്കുമായി നമുക്ക് വേണ്ടി ചെയ്യുമെന്നുള്ളൊരു വലിയ ഉറപ്പാണ് ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കാരണം ഈശോയും ഞാനുമായുള്ള ഉടമ്പടിയിൽ എൻ്റെ കാര്യങ്ങളെല്ലാം വാഗ്ദാന പ്രകാരമാണ് നടക്കുന്നത്. ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. എൻ്റെ നിബന്ധനകളെല്ലാം, എനിക്ക് ചെയ്യേണ്ട കർത്തവ്യങ്ങളെല്ലാം ഞാൻ ഉടമ്പടിയിൽ കൃത്യമായി ചെയ്യുന്നു. ഈശോയെ സ്നേഹിക്കുക എന്നുള്ള വലിയ ഒരു ജോലിയാണ് നമുക്ക് ചെയ്യാനുള്ളത്. നാം കാറ്റഗിസം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത് പോലെ പാപം എന്നാൽ എന്ത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് വളരെ സിമ്പിളായ ഒരു ഉത്തരമാണ് നാം കാറ്റഗിസം ക്ലാസ്സിൽ വളരെ ഒന്നാം ക്ലാസ്സിൽ തൊട്ട് പഠിക്കുന്നത്. നിയമങ്ങളുടെ ലംഘനമാണ് പാപം. എന്താണ് നിയമം? സ്നേഹം എന്നാണ് നിയമം. നാം എപ്പോഴെല്ലാം ഈശോയെ സ്നേഹിക്കാതിരിക്കുന്നു അതെല്ലാം പാപമാണെന്നാണ് നാം പഠിക്കുന്നത്. ഈ മകൻ, ഈ യൂത്ത് വളരെ യങ് ഏജിൽ തന്നെ ഈശോയെ സ്നേഹിക്കാൻ പഠിച്ചു. ആ സ്നേഹ ത്തിലൂടെ മുന്നോട്ട് പോയപ്പോഴുണ്ടായ വലിയ വലിയ അനുഗ്രഹങ്ങളാണ് ഈ മകൻ നമ്മോട് പങ്കുവച്ചത്. ഓസ്ട്രേലിയയിൽ മെൽബണിൽ ചെന്ന് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ തനിക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ലായിരുന്നു. ഉടനെ അവിടെ പരിശുദ്ധ അമ്മ ഒരാളെ അറേഞ്ച് ചെയ്യുകയാണ്. അവൻ വന്ന് അദ്ദേഹം വന്ന് ചോദിക്കുകയാണ്, ഒരു ഹിന്ദിക്കാരൻ വന്ന് ചോദിക്കുകയാണ്, മകൻ എങ്ങോട്ടാണ് പോകേണ്ടത്? അതിലൂടെ അവൻ അദ്ദേഹത്തിനൊരു താമസിക്കാനുള്ള സൗകര്യം കിട്ടി. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് ദിവസത്തേക്കുള്ള ഒരു മലയാളിയെ പരിശുദ്ധ അമ്മ ഈ മകൻ അയച്ചു കൊടുക്കുകയാണ്. ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്ത് വീണ്ടും തനിക്ക് ജീവിക്കാനുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നു. ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് എവിടെ നിന്നെല്ലാം സഹായം എത്തുന്നു എന്ന് നാം ചോദിക്കേണ്ട ആവശ്യമില്ല. നാം സങ്കീർത്തനങ്ങളിൽ വായിക്കുന്ന പോലെ എനിക്ക് സഹായം എവിടെ നിന്ന് വരും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ പുതിയ നിയമത്തിൽ തന്നെയുണ്ട്. നമ്മുടെ ഉപ്പിൻ്റെ ഉറകെട്ട് പോയാൽ അത് എങ്ങനെ ഉറകൂട്ടപ്പെടും? അഗ്നിയാൽ, പരിശുദ്ധാത്മാവിനാൽ നാം ഉറകൂട്ടപ്പെടുമെന്ന് മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്ക് അവിടെ തന്നെ ഉത്തരം ലഭിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കെപ്പോഴും ദൈവാനുഭവത്തിൽ ആശ്രയിച്ച് ജീവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൻ പറയുകയുണ്ടായി, അവിടെയുള്ള യൂത്ത് ചോദിക്കും, ഞങ്ങൾ എന്ത് ചെയ്യണം? മകൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ദൈവം എന്നെ ദൈവമഹത്വം ലഭി കൊടുക്കാൻ, ഈശോയ്ക്കും അമ്മയ്ക്കും ഒരു മഹത്വം കൊടുക്കാനായി എന്നെ, ഈശോയ്ക്ക് മഹത്വം കൊടുക്കാനായി എന്നെ ഉപയോഗിക്കണമേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരം ആരെങ്കിലുമൊക്കെ ഈ മകനോട് വന്ന് ചോദിക്കും, എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എങ്ങോട്ട് തിരിയണം? അതിനെല്ലാം കൃത്യമായി ഉടമ്പടിയാണ് ഈ മകൻ്റെ ഉത്തരം. ഉടമ്പടിയിലൂടെ ജീവിച്ചാൽ, പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ചാൽ നിൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം നിൻ്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരമുണ്ട് എന്നാണ് ഈ മകൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറ്. യൂത്തിനുള്ള വളരെ പ്രോത്സാഹനം നൽകുന്ന ഒരു ജീവിതമാണ് ഇന്ന് മകനുള്ളത്. പള്ളിയിൽ പോകാൻ താൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് അവിടെ മലയാളം കുർബാനയുണ്ട്, അവിടെ വൈദികരുടെ സഹായമുണ്ട്, എനിക്ക് കുമ്പസാരിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള വലിയ സാഹചര്യങ്ങളുണ്ട്. പരിശുദ്ധ അമ്മയോട് അടുക്കുമ്പോഴെല്ലാം ഈശോയെ സ്നേഹിക്കാൻ വേണ്ടി നമുക്ക് ഈ പരിശുദ്ധ അമ്മ അറേഞ്ച് ചെയ്തു തരുന്ന ഒരുപാട് അറേഞ്ച്മെൻറ്റ്സ് എല്ലാം സെറ്റാക്കി തരുന്ന ഒരു പരിശുദ്ധ അമ്മയാണ് ഈ മകൻ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഈശോയോടും പരിശുദ്ധ അമ്മയോടും നമുക്ക് വലിയ നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വലിയ കയ്യടി നൽകി ഈ ജോണിൻ്റെ ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.